നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ dileep ഇനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും dileep ഇനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. കേരളക്കരയാകെ ഉറ്റുനോക്കുന്ന കേസിന്റെ ഓരോ ഘട്ടവും കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ വളരെ പ്രതീക്ഷയോടെ പുതിയ സിനിമയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ് താരം. പവി കെയർടേക്കറാണ് dileep ഇന്റെ പുതിയ ചിത്രം. വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം ഏപ്രിൽ ഇരുപത്തിയാറിന് റിലീസ് ചെയ്യുന്നത്. dileep ഇന്റെ കോമഡി നമ്പറുകളാകും സിനിമയുടെ പ്രധാന ആകർഷണം. തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് ആദ്യമായി വിതരണത്തിനെത്തിക്കുന്ന ചിത്രം കൂടിയാണ് പവി കെയർടേക്കർ. ഒരു ഫാമിലി കോമഡി എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പഴയ dileep ഇനെ ഈ സിനിമയിലൂടെ തിരിച്ചു കിട്ടും എന്നാണ് പ്രേക്ഷകരും ആരാധകരും ഒരുപോലെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സിനിമയുടെ വിജയ പരാജയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ. സിനിമകളിൽ വിജയവും പരാജയങ്ങളും സംഭവിക്കുന്നത് സ്വാഭാവികമായ കാര്യങ്ങളാണ്. എല്ലാ സിനിമകളും ഹിറ്റാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ എടുത്ത് തുടങ്ങുന്നത്. ഞാൻ ഒരുപാട് ഹിറ്റുകൾ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിനിടയ്ക്ക് ഒരുപാട് പരാജയങ്ങളും കിട്ടിയിട്ടുണ്ടാകും. കുറെ കിട്ടി എന്ന് കരുതി അടുത്ത പടം ഹിറ്റാകുമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കുറെ പരാജയങ്ങൾ കിട്ടിയെന്ന് കരുതി അടുത്ത പടവും പരാജയമാകും എന്ന് പറയാനും സാധിക്കുകയില്ല എന്നും dileep പറയുന്നു. ഓരോ സിനിമയ്ക്കും അതിൻ്റെതായ ഒരു ജാതകമുണ്ട് എന്നും പ്രേക്ഷകർ നിലനിർത്തിയ ഒരു അഭിനേതാവാണ് താനെന്നും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ട് വന്ന വ്യക്തിയാണ് താനെന്നും അതുകൊണ്ട് തന്നെ പരാജയവും വിജയവും ഉണ്ടായിരിക്കുമെന്നും സങ്കടം ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി നിർമ്മാതാവിനെ ഒരു സിനിമ നഷ്ടമുണ്ടാക്കുന്നു എന്നതിലാണ് എന്നും അതെങ്ങനെ പരിഹരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്നും dileep പറയുന്നു. അതേസമയം നാല് വർഷമായി താൻ സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് dileep വ്യക്തമാക്കിയിരുന്നു. തിയേറ്ററിലേക്ക് ജനങ്ങൾ വരുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാ പടങ്ങളും നമ്മുടെ തിയേറ്ററിൽ കളിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അത് വലിയ സന്തോഷമാണ്. കോവിഡിന്റെ സമയത്ത് ഞാൻ സിനിമ ചെയ്തിട്ടില്ല. അതിനുശേഷം രണ്ട് വർഷം ഞാൻ സിനിമയെ ചെയ്തിട്ടില്ല. എന്റെ പ്രശ്നങ്ങളൊക്കെ തീരണ്ടേ, എന്നാ പിന്നെ എല്ലാം തീർന്നിട്ടാവാമെന്ന് പറഞ്ഞിരുന്നിട്ട് തീരണില്ല. എന്നാ പിന്നെ സിനിമയിലേക്ക് ഇറങ്ങാം എന്ന് തീരുമാനിക്കും. ഒരു നാല് വർഷമായി സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കമ്മിറ്റഡായി കിടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു സംവിധായകന് കൊടുക്കുന്ന വാക്ക് എന്നൊരു സംവിധാനമുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പുതിയ ആൾക്കാര് പുതിയതായിട്ട് എന്തുകൊണ്ടുവരുന്നു നോക്കുന്നു എന്നാണ് dileep പറയുന്നത്. dileep ഇന്റെതായി പുറത്തെത്തിയ ബാന്ദ്ര, വോയിസ് ഓഫ് സത്യനാഥൻ എന്നീ ചിത്രങ്ങൾ പ്രതീക്ഷിച്ച അത്ര വിജയം നേടിയിരുന്നില്ല. ഒടുവിൽ റിലീസായ തങ്കമണി എന്ന ചിത്രം പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ dileep ചിത്രം പഴയതുപോലെ ആഘോഷിക്കപ്പെടുന്നില്ല എന്നത് ആരാധകരെ നിരാശയിലാഴ്ത്തിയിരുന്നു. എങ്ങനെയും തന്റെ താരപ്പട്ടം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ജനപ്രിയൻ. അത് ഈ ചിത്രത്തിലൂടെ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നടൻ. അഞ്ച് പുതുമുഖ നായികമാരാണ് ചിത്രത്തിലുള്ളതെന്നാണ് വിവരം.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.